78-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ കട്ടപ്പന അമർ ജവാൻ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പുഷ്പാർച്ചനയും ദേശീയ പതാക ഉയർത്തി മധുരം വിതരണം ചെയ്യുകയും ചെയ്തത്. 78-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ കട്ടപ്പന അമർ ജവാൻ യുദ്ധസ്മാരകത്തിൽ സ്വാതന്ത്ര്യം നേടിത്തന്ന വീരയോദ്ധാക്കളെയും വീരജവാന്മാരെയും അനുസ്മരിച്ചാണ് പുഷ്പചക്രം സമർപ്പിച്ചത്. സ്വാതന്ത്ര്യദിനത്തിന്റെ ദേശീയ പതാക ഉയർത്തൽ ചടങ്ങ് ചിട്ടയോടെയാണ് മുൻ സേനാ അംഗങ്ങൾ സംഘടിപ്പിച്ചത്.
Independence Day parade! Salute! Independence Day parade! Salute! Salute! Parade! Salute! Independence Day parade! Stop! Start! Salute! Salute! National anthem! Bharat Mata ki Jai! Bharat Mata ki Jai! Parade! Parade! Stop!
Kerala State Ex Service League Kattappana യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ആകർഷണീയമായ ചടങ്ങുകളോടെ പരിപാടി സംഘടിപ്പിച്ചത്. വയനാടിന്റെ ദുരന്ത പശ്ചാത്തലത്താൽ ആഘോഷം ഒഴിവാക്കിയാണ് ചടങ്ങുകൾ നടന്നത്. Ex Service League unit president retired captain Subin Joseph പതാക ഉയർത്തുകയും സന്ദേശം നൽകുകയും ചെയ്തു.
രാജ്യം ഇന്ന് 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. രാജ്യമെമ്പാടും ഉയരുന്ന ആഘോഷവേളയിൽ നമ്മുടെ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ നിന്ന് ത്രിവർണ പതാക ഉയർത്തി ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ദേശമെങ്ങും ത്രിവർണ പതാകകൾ ഉയർത്തി സമൂഹത്തിൽ നാം ഈ സ്വാതന്ത്ര്യ ആഘോഷത്തിൽ പങ്കാളികളാവുന്നു. ലോകമെമ്പാടുമുള്ള ഭാരതീയർ ഈ ദിനത്തെ വളരെ ഹൃദ്യമായി വരവേൽക്കുകയും നമ്മുടെ സ്വാതന്ത്ര്യത്തെ ആഘോഷിക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ ഏറ്റവും ആദ്യം തന്നെ ഇവിടെ വന്നിരിക്കുന്ന ഏവർക്കും സ്വാതന്ത്ര്യദിനത്തിന്റെ ഹൃദ്യമായ ആശംസകൾ നേർന്നുകൊള്ളട്ടെ. ഓഗസ്റ്റ് 15 എന്നത് കേവലം ചുവന്ന അക്ഷരത്തിൽ നമ്മുടെ കലണ്ടറിൽ കണ്ടുവരുന്ന ഒരു അവധി ദിവസം മാത്രം എന്ന ചിന്തയിൽ ഒതുങ്ങാതെ, ഇൻഡിപെൻഡൻസ് എന്നതൊരു വികാരമായി ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ട ആവശ്യകത ആധുനിക ലോകത്ത് വളരെ പ്രസക്തമാണ്. Independence is not just a day, it is the celebration of our freedom, of our liberty, of our history and the aspirations as a nation as we march forward. നമ്മുടെ സ്വാതന്ത്ര്യം കേവലം ഒരു ആശയം മാത്രമല്ല, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം കൂടിയാണ്.
ഈ അവസരത്തിൽ ഏറ്റവും അധികമായി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ചരിത്രം തന്നെയാണ്. നമ്മുടെ ചരിത്രം 200-ൽ പരം വർഷങ്ങൾ നമ്മൾ ഭാരതം എന്ന ആശയത്തിന് വേണ്ടി നമ്മൾ പോരാടിയ യുദ്ധങ്ങൾ, ആയിരക്കണക്കിന് യുദ്ധങ്ങൾ, പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ രക്തസാക്ഷിത്വങ്ങൾ, നമ്മൾക്ക് മുമ്പേ നടന്നു പോയിട്ടുള്ളവർ എല്ലാവരും ഇന്നേ ദിവസം സ്മരിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ചടങ്ങിൽ രക്ഷാധികാരി ക്യാപ്റ്റൻ ഫിലിപ്പോസ് മത്തായി, ഷാജി ജോസഫ്, ഗോപിനാഥ്, സുഭാഷ് ചന്ദ്രൻ, സാബു മാത്യു എന്നിവർ നേതൃത്വം വഹിച്ചു. കട്ടപ്പനയിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലും അമർ ജവാൻ സ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. News bureau, Kattappana.